ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്, ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയതിനാണ് കേസ്. വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും മോഷ്ടിച്ചെന്നാണ് പരാതി. ജിന്റോ ജിമ്മിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി.
എടാ നിനക്ക് ഉളുപ്പുണ്ടാടാ, എടാ നിനക്ക് ഉളുപ്പുണ്ടാ, എന്തുവാടാ നീ? ഇവനെയൊക്കെയാണല്ലോ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു വിട്ടതെന്ന് ആലോചിക്കുമ്പോ സ്വന്തമായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ടും പുച്ഛം തോന്നുന്നുണ്ട്. സത്യം പറയാലോ, ഞാനും കൊടുത്തിട്ടുണ്ട് വോട്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവൻ സഹതാപത്തിന്റെ കാർഡ് ഇറക്കി, അന്ന് ഞാൻ അറിയാണ്ട് കൊടുത്തുപോയി. ഇവൻ ഇറക്കിയതല്ല, സത്യം പറഞ്ഞാൽ എല്ലാരും കൂടി ഇവനെ വളഞ്ഞിട്ടടിച്ചും കറുത്ത കാക്കെന്നൊക്കെ വിളിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ജനങ്ങൾക്ക് ഇവന്റെ അടുത്ത് സഹതാപം തോന്നി. അതിന്റെ പേരിൽ എങ്ങനെയോ ഇവനെ പോലത്തുള്ള കിഴങ്ങന്മാര് ബിഗ് ബോസിൽ നിന്ന് കപ്പ് ഓടിച്ചോണ്ട് പോയി. സത്യം, ആ ഏഷ്യാനെറ്റ് ദയവ് ചെയ്തിട്ട് ആ കപ്പും തിരിച്ചു വാങ്ങിച്ചാൽ കൊടുത്ത പൈസയും തിരിച്ചു വാങ്ങി. പറ്റുമെങ്കിൽ അങ്ങനെ പറ്റൂലെന്ന് എനിക്കറിയാം, എന്റെ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള. ഇവന്റെ പേരിൽ ഒരുപാട് പെണ്ണ് കേസുണ്ട്. പെണ്ണ് കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവർക്കും രംഗത്ത് വരാൻ വയ്യ. എന്നെ തന്നെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് രംഗത്തൊന്നും സംസാരിക്കാൻ താല്പര്യമുണ്ടോ? ആ അത് പേടി, അവർക്ക് ഫാമിലി ഉണ്ട്, കുടുംബമുണ്ട്, കുട്ടിയുണ്ട്, കുളന്തയുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവർക്ക് പേടി. അല്ലെങ്കിൽ അവരൊക്കെ രംഗത്ത് വരുമായിരുന്നു. അതൊക്കെയാണ് അവസ്ഥ. ഇവനെ പറ്റിയിട്ട് അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല കേൾക്കുന്നത്. എന്തിന് ഇവൻ ബിഗ് ബോസിൽ പോയ സമയത്ത് തന്നെ ഇവൻ പലരേക്കും പലരെയും കൂട്ടിക്കൊടുക്കും എന്നുള്ളൊരു കാര്യം അന്ന് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ തികച്ചും പറഞ്ഞാൽ ഒരു യാദൃച്ഛികമായ ഒരു നാറിയാണ് ഇവനെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ മോഷണവും കൂടി നടത്തുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും തള്ളേ പാവം കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തതുകൊണ്ട് മോഷ്ടിക്കണേണെന്നില്ല. ഇല്ല, ഇവൻ ഇവന്റെ ജിമ്മും ബിൽഡിങ്ങും ഒക്കെ ലീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ബിൽഡിങ്ങിൽ കയറിയിട്ട് അവൻ അവിടുത്തെ സർട്ടിഫിക്കറ്റ് അടിച്ചുകൊണ്ട് പോകുന്ന പരിപാടിയാണ് കാണിക്കുന്നത്. പിന്നെ അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജിമ്മ് നടത്തുന്ന ആളുടെ ഭാര്യയുമായിട്ട് ഇവൻ എന്തോ കശപ്പിശക പരിപാടി ചെയ്ത് അവർ കൊണ്ട് കേസ് കൊടുത്ത് അങ്ങനത്തെയൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവനെ ഒന്നും അറസ്റ്റ് പോലും ചെയ്യുന്നില്ല, ജാമ്യവും കൊടുത്ത് പുറത്തു വിടുന്നുണ്ട്. ഇവന് ജാമ്യം കൊടുത്ത സമയത്ത് ആ ജിമ്മിന്റെ പരിസരത്ത് കണ്ടുപോലെന്നാണ് പറഞ്ഞു കൊടുത്തത്. എന്നാൽ ഇവൻ അവിടെ കയറി മോഷണം വരെ നടത്തി. ആ സ്ഥിതിക്ക് ജാമ്യം റദ്ദാക്കി എടുത്ത് റിമാൻഡിൽ ഇടണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ നാറികളെ വെറുതെ വിടാൻ പാടില്ല. ഇവനൊക്കെ എന്ത് പോക്കൃത്തനോ കാണിക്കുന്ന ബിഗ് ബോസ് വിന്നർ. ബാക്കിയുള്ള വിന്നേഴ്സിനും അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനും അതുപോലെ ഇനി വരാൻ പോകുന്നവർക്കെല്ലാം നാണക്കേടായിട്ടാണ് ഇവൻ മാറിയിരിക്കുന്നത്. ആലോചിച്ചു നോക്കൂ. ഇത്രയും വലിയൊരു ഷോയില് വിന്നറായിട്ടുള്ള ഒരു നാറി മോഷണവും നടത്തി പെണ്ണും കൂട്ടി കൊടുത്തോണ്ട് നടക്കുകയാണ്. ഇവനൊക്കെ എന്ത് ചെയ്യണം? സിജോയും സായിയൊക്കെ ഇട്ട് കുറെ തെളിവുകൾ ഇനിയായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ പോകുന്നു. ആരൊക്കെയോ പുതിയ സ്ത്രീകൾ രംഗത്ത് വരാൻ പോകുന്നു. മിക്കവാറും അടപടലം തേഞ്ഞൊട്ടും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. അതുപോലെ പിടിക്കപ്പെടോടാ ജിന്റെ കക്ക, ജിന്റെ കക്ക, ജിന്റെ കക്ക മിക്കവാറും മോഞ്ചും.
പാലാരിവട്ടം പോലീസാണിപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ജിന്റോ ബിഗ് ബോസിലെ ഒരു താരമായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലടക്കം ഒരു സോഷ്യൽ
ഉം ഇൻസ്റ്റാഗ്രാമിൽ ഇവൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തേങ്ങയാണ്.
ഇവന്റെയൊക്കെ വീഡിയോ കാണാനും ഇവനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാനും എന്ത് കിടക്കണം ഹീരവത്ത് നാണമില്ലാത്ത. എടാ നിനക്ക് ഇത്രയും ബോധമില്ലടാ, മോഷണം നടത്താൻ പോയിരിക്കുന്നു, ഒരു മാസ്ക് എങ്കിലും വെച്ചുകൂടായിരുന്നു. ഇതെന്തുവാ സ്വന്തം മോന്തയും കാണിച്ചും കൊണ്ട് കറക്റ്റ് കള്ളനെ കണക്കിനൊന്ന് കയറുവാണ്. ഇത്രയും നാറിയ നീയൊക്കെയാണ്, എനിക്കൊന്നും പറയാനില്ല. അവിടെ ക്യാമറ ഉണ്ടെന്നുള്ള ബോധം പോലും നിനക്കില്ല. അതോ നിന്റെ ബിൽഡിംഗ് ആയതുകൊണ്ട് നീ ലീസിന് കൊടുത്തോണ്ട് അവരാ ക്യാമറ ഫുട്ടേജ് പുറത്ത് വിടൂലെന്നും ഒക്കെയാണോ നീ ചിന്തിച്ച? ഇത്രയും വിവരം ബോധമില്ലാത്തവനാണോ നീ? അറിയില്ല ജിന്റോ കാക്ക.
സെലിബ്രിറ്റി കൂടിയാണ്. അപ്പോൾ ജിന്റോ ഒരു ജിമ്മിൽ മോഷണം നടത്തിയെന്ന പരാതിയാണ് ഉള്ളത്. ആ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ കാണുന്നത് ജിന്റോ ഒരു രാത്രി
ഒരു രാത്രി സൂപ്പറായിട്ട് ഗ്ലാസ് ഒക്കെ തുറന്ന് കയറുന്നുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് കീ അവൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് കയറി വന്നത്. എന്ത് നാറിയടാ. അവിടെ നിന്ന് പതിനായിരം രൂപ എടുത്ത് പതിനായിരം രൂപയ്ക്ക് മേളിലെന്തോ എടുത്ത്. അതുപോലെ തന്നെ ഇവൻ കുറെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവൻ ലീസിനൊക്കെ കൊടുത്തിട്ടുള്ള സ്ഥാപനമാണ് ആ ജിമ്മ്. ആ ഡോക്യുമെന്റ് എടുത്ത് നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങി പോടാന്ന് പറയാമല്ലോ, ഏത് ഇപ്പൊ നടത്തിക്കൊണ്ട് പോകുന്നവരടുത്ത്. അതുകൊണ്ട് ഇപ്പൊ നടത്തിക്കൊണ്ട് പോകുന്ന അവരുടെ ഭാര്യയായിട്ടൊക്കെ എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായി അവർ കൊണ്ട് ഇവനെതിരെ കേസ് കൊടുത്ത്, എന്നിട്ട് നടപടിയൊന്നും ആയിട്ടില്ല. അങ്ങനെ ആകെ മൊത്തം ചളവും കുളമാണ് ഇവന്റെ കേസ് കേട്ടാ. ഇവൻ വെറും ഒരു നാറിയായിപ്പോയല്ലേ.
വാതിൽ തുറന്ന് കയറുന്നതാണ്. ചില രേഖകളും പതിനായിരം രൂപയും ജിന്റോ കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ ഈ പരാതിയിൽ പറയുന്നത്. അപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അശ്വിൻ വല്ലത്താണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്നും ചേരുന്നത്. ഇപ്പോൾ പുറത്തൊരാര് ആരോ ഒരാൾ നിൽക്കുന്നു എന്ന് കൂടി സംശയമുണ്ട്. അതോ അതിൻ്റെ മിറർ അല്ല,
ഏയ് ഒറ്റയ്ക്കായിരിക്കാൻ വഴിയില്ല, പുറത്താരെങ്കിലും ഒരു സഹായി കാണും, വന്ന് കാണും. മേ ബി ഇവനെ കൂട്ടിക്കൊണ്ട് വന്ന് കൊണ്ടുവിട്ട് വിളിച്ചോണ്ട് പോകാൻ ആരെങ്കിലും ഒക്കെ കാണും. അതൊന്നും ഇല്ലാതിരിക്കില്ല. പ്രത്യേകിച്ച് ഇതുപോലത്തെ നാറികൾക്ക് ഒരുപാട് നാറിയ കമ്പനികൾ കാണുമല്ലോ. ആ നാറിയ കമ്പനികളിൽ ഏതെങ്കിലും ഒരു കമ്പനിയൊക്കെ ആയിരിക്കാം മേ ബി.
ജിന്റോ തന്നെയാണ്. അശ്വിൻ, എന്താണ് സംഭവം? ഈ പതിനായിരം രൂപയൊക്കെ ഒരു താരം ഒരു ജിമ്മിൽ കയറി മോഷ്ടിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? ഈ കേസിന്റെ ആധികാരികത?
അനൂപ്, വെണ്ണലയിലുള്ള ബോഡി ക്രാഫ്റ്റ് ബോഡി ബിൽഡേഴ്സ് എന്ന ജിംനേഷ്യം, അത് ജിന്റോയുടെ തന്നെ ജിംനേഷ്യമാണ്. ഒരു വർഷം മുൻപാണ് ജിന്റോ ഇത് ലീസിന് നൽകുന്നത്. ഇത് ലീസിന് നൽകിയതിന് ശേഷം ഈ ജിം ഉടമയുമായി ജിന്റോയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ജിം ജിം നടത്തിപ്പുകാരി ജിന്റോയ്ക്കെതിരെ ഒരു പീഡന പരാതി നൽകിയിരുന്നു. ജിന്റോ ഇവരെ ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിലൊരു പീഡന പരാതി നൽകിയിരുന്നു.
അതായത് ലീസിന് കൊടുത്ത ആ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയെ ഇവൻ വീടിനെ ചെയ്യാനൊക്കെ പ്രോത്സാഹിപ്പിച്ചു വിജലിമ്പിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിവൻ പുത്തരിയൊന്നുമല്ല കേട്ടോ, ഇവൻ പെണ്ണുകേസിൽ വീരൻ നിന്നാണ് കരക്കമ്പിയിലുള്ള സംസാരം മൊത്തം. ഒരുപാട് പെണ്ണുങ്ങൾ ഇവനെതിരെ സംസാരിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ പേടിയാ, അല്ലെങ്കിൽ ഇവൻ അടപടല ഇതിനു മുമ്പ് തേഞ്ഞൊട്ടുമായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ടീംസിനെയൊക്കെയാണ് അവൻ സമീപിക്കുന്നത്. അതുകൊണ്ടാണ് ഇവൻ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് നടക്കുന്നത്. ഇങ്ങനത്തെയൊക്കെ ഒരു നാറി, ഇവനെയൊക്കെ കണ്ട് കൈയടിക്കാൻ ആൾക്കാർ ഇപ്പോഴും നേരം വെളുക്കാത്ത കുറെ ബോധമില്ലാത്ത ആൾക്കാർ ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. എടാ നാറി, നിനക്ക് ഉളുപ്പില്ലടാ ജിന്റോ, ജിന്റോ കക്ക, നിനക്ക് നാണമില്ലാത്ത നിന്നെ എനിക്കാണെങ്കിൽ ചൊറിഞ്ഞു വരണ കാണുമ്പോ. കള്ളൻ കള്ളൻ ജിന്റോ, അല്ലാണ്ട് എന്ത് പറയാ. നിന്റെ ജിമ്മൊക്കെ തന്നെയായിരിക്കും, പക്ഷെ ലീസിന് കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് അവിടെ തോന്നുമ്പം കയറി പോകാനുള്ള അധികാരമൊന്നുമില്ല. മോഷണം നടത്താൻ കയറി പോയിരിക്കുകയാണ്. ഇവന്റെ വിചാരം സി സി ടി വിയിൽ ഓഫായിരിക്കും രാത്രി എന്ന്. എന്ത് കിഴങ്ങനോ എന്താ.
ഒരു ഹാൻഡ് കർച്ചീഫെങ്കിലും എടുത്ത് കെട്ടാത്തണ്ടാ ബോധമില്ലാത്തവനെ. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ വിവരമില്ലാത്തവന്മാർക്കൊക്കെ അല്ലേ കപ്പും കൊപ്പും ഒക്കെ കിട്ടുള്ളൂ.
കഴിഞ്ഞ ദിവസമാണ് ജിന്റോയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിക്കുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ജിന്റോ ഈ ജിമ്മിൽ ഡ്യൂപ്ലിക്കേറ്റ് കീ ഇട്ട് ഈ ജിമ്മിൽ കയറുന്നത്. ഇന്നലെ പുലർച്ചെ സി സി ടി വി സ്റ്റാമ്പിങ്ങിൽ കാണാം. പതിനെട്ടാം തീയതി പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് ജിമ്മിൽ കയറുന്നത്. ജിമ്മിൽ കയറിയ ശേഷം ജിന്റോ അവിടെ നിന്ന് ചില വിലപിടിച്ച രേഖകളും ജിമ്മുമായി ബന്ധപ്പെട്ട ജിം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില രേഖകളും പതിനായിരത്തിലധികം രൂപയും മോഷ്ടിച്ചു എന്നുള്ളതാണ് പരാതി. പാലാരിവട്ടം പോലീസിലാണ് ജിം നടത്തിപ്പുകാരി ഈ പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് കയറിയ ജിന്റോ അവിടെയുള്ള C C T V camera നശിപ്പിച്ചു എന്നും പരാതിയുണ്ട്. ജിമ്മിനകത്ത് കയറിയ Jinto C C T V camera നശിപ്പിച്ചു എന്നുള്ള പരാതിയുമുണ്ട്.
മണ്ടൻ എല്ലാം ഷൂട്ടായതിനു ശേഷം ക്യാമറ നശിപ്പിച്ച് കളഞ്ഞു പോയി. പക്ഷെ എല്ലാം സേവാവേണ്ട സ്ഥലത്ത് സേവായി. ഇങ്ങനെ ഒരു പോങ്ങ്. ആ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഞാൻ ഇത്രയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇത്രയും ബുദ്ധി അവന്റെ അടുത്തെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ഇവന്റെ ഉദ്ദേശം ഡോക്യുമെന്റ്സ് ആയിരുന്നു. പിന്നെ വന്ന വഴിക്ക് ആ നോക്കിയപ്പം പൈസ ഇരിക്കുന്നു, കൊള്ളാലോ, ചുമ്മാ ഒരു വഴിക്ക് പോണല്ലേ, പതിനായിരം രൂപയും കൂടി എടുത്തെന്നങ്ങ് പോയി. ഇതാണ് അവൻ ചെയ്തിട്ടുള്ളത്. എന്റെ പൊന്ന് നാറികളിയാ, നീ എന്ത് കളിയാ ഇങ്ങനെ? ഈ മ്ലാച്ചം മ്ലാച്ചം, ഇവനൊക്കെ നാട് കടത്തേണ്ട നേരമായി. ഓ എനിക്ക് വേറെ ഒന്നുമല്ലടേ, വേറെ ആരായിരുന്നെങ്കിലും അതൊരു കള്ളൻ എന്നുള്ള ലേബലിൽ പോയിരുന്നു. ബിഗ് ബോസ് വിന്നർ, അവന്റെ പേരിലില്ലാത്ത കേസില്ല. ഇടയ്ക്ക് കഞ്ചാവ് കേസ് വന്നു, അതുപോലെ പെണ്ണ് കേസ്, പെണ്ണ് കേസിന്റെ ഒരു കൂമ്പാര ഘോഷയാത്ര നടക്കുന്നുണ്ട്. ഇപ്പൊ കള്ളൻ. ഹാ സബാഷ്, അന്തസ്,
ഈ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയ ശേഷമാണ് ഇന്നലെ പാലാരിവട്ടം പോലീസ് ജിന്റോയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ ജിം നടത്തി ലീസിന് നൽകിയതുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ നേരത്തെയും ചില തർക്കങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ജിം നടത്തിപ്പുകാരി ജിന്റോയ്ക്കെതിരെ ഒരു പീഡന പരാതി ഉന്നയിച്ച സാഹചര്യമുണ്ടായിരുന്നു. ആ പരാതിയിലും ജിന്റോയ്ക്കെതിരെ കേസെടുത്തിരുന്നു. ജിന്റോയ്ക്ക് ഈ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് ജിന്റോ ഈ ജിമ്മിൽ അതിക്രമിച്ച് കയറുകയും ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ച് അതിക്രമിച്ച് കയറുകയും അവിടെ നിന്ന് പതിനായിരം രൂപ മോഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളൊരു പരാതി ഉയരുന്നത്. ഇത് ലീസിന് നൽകിയിരിക്കുന്ന, ഒരു വർഷത്തേക്ക് ലീസിന് നൽകിയിരിക്കുന്ന ജിമ്മാണ് വെണ്ണലയിലുള്ള ബോഡി ക്രാഫ്റ്റ് ബോഡി ബിൽഡേഴ്സ് എന്ന ജിമ്മ് ജിന്റോ നേരത്തെ തന്നെ ലീസിന് നൽകിയതാണ്. ആ ജിമ്മിലാണ് ജിന്റോ അതിക്രമിച്ച് കയറി എന്നുള്ള നിലയ്ക്കുള്ള ഒരു പരാതി വരുന്നത്. അങ്ങനെ
സൂപ്പർ. ഉം ജിന്റോ നീ കലക്കുവാണല്ലോ. അതുപോലെ ഇവനുമായിട്ട് കമ്പനിയുള്ള എല്ലാ സകലമാന ആൾക്കാരും കമ്പനി വിട്ടോട്ടെ, അല്ലെങ്കിൽ നിങ്ങളും പെടും, തച്ച് വെച്ചോ ആ അവസ്ഥയിലോട്ട് പോകും. അതുകൊണ്ട് ഇവനുമായിട്ട് കമ്പനിയുള്ള സകലമാന ആൾക്കാരും ആ കമ്പനി ക്യാൻസൽ ചെയ്തിട്ട് സ്വന്തം കാര്യം നോക്കി നടക്കുക. ബിഗ് ബോസിലുള്ള ഏതൊക്കെ ആൾക്കാർ ഇവനുമായിട്ടൊക്കെ കമ്പനി ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മീൻസ് റോങ് ആയിട്ടല്ല, അല്ലാണ്ട് കമ്പനി ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ കമ്പനികളൊക്കെ ദയവ് ചെയ്തിട്ട് വിട്ടിട്ട് മാറിപ്പോയില്ലെങ്കിൽ അടപടലം തേഞ്ഞൊട്ടി മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയായി നിങ്ങളുടെ പേരും കൂടി ചിലപ്പോൾ വലിച്ചിടും. അങ്ങനത്തെ നാറിയാണ് ഇവൻ.
പോലീസാണ് ജിന്റോയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അനൂപ്.
അശ്വിൻ, ഇത് ഈ ലീസ് വയലേഷൻ ആണ്. ഇപ്പൊ ഈ നിലവിൽ ഇപ്പോൾ ഇതിന്റെ ഉടമസ്ഥത പരാതിപ്പെട്ട സ്ത്രീയുടെ പേരിൽ തന്നെയാണല്ലേ?
അതിന്റെ അടിസ്ഥാന പ്രശ്നം ലീസ് വയലേഷനാണ്.
അതാണ് ഈ ലീസിന് ഒരു വർഷത്തെ ഒരു വർഷത്തെ ലീസിനാണ് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ മാസം വരെ ആ ലീസ് അഗ്രിമെന്റ് നിലനിൽക്കുന്നുണ്ട്. ആ ലീസ് അഗ്രിമെന്റ് അടക്കമുള്ള അത്തരത്തിലുള്ള രേഖകൾ അടക്കമാണ് ജിന്റോ ഇവിടെ നിന്ന് ഈ ജിമ്മിൽ നിന്ന് മോഷ്ടിച്ചത് എന്നാണ് പരാതിക്കാരി ഉന്നയിക്കുന്ന
ഒക്ടോബർ ഒന്ന് വരെയാണെങ്കിൽ കരാർ ലംഘനവും ഇല്ലല്ലോ.
ലീസ് വയലേഷൻ ആണ് ഈ നാറ് ചെയ്തിട്ടുള്ളത്. ഇവൻ ലീസിന് കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഡേറ്റും കാര്യങ്ങളൊന്നും ആയില്ല. അതിനു മുമ്പ് ആ സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് നശിപ്പിക്കാനുള്ള പുറപ്പാടിലാണെന്നാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ആ യുവതി ഇവനെതിരെ പീഡന പരാതിയും കൂടി കൊടുത്തപ്പം ചുരുക്കളവുമല്ലോ ചുരുക്കളവുമല്ലോ. എടാ, നിന്റെ കയ്യിലിരിപ്പിനാണ് നിനക്കെതിരെ കൊണ്ട് പരാതി കൊടുത്തത്. നീ ബിഗ് ബോസ് താരമുണ്ട്, നീ വിരൽ ഞൊടിച്ചാൽ എല്ലാം നിന്റെ കിടപ്പറയിൽ വരുമെന്നുള്ളൊരു ചിന്താഗതി നിനക്കുണ്ടെങ്കിൽ അവിടെ നിനക്ക് തെറ്റി. എടാ, ഒരു പെണ്ണിനെ വളയ്ക്കുന്നത് പോലെയല്ല നീ വിരൽ ഞൊടിച്ച് വരുത്തുന്നത്. I mean, നീ ബിഗ് ബോസ് താരമായോണ്ട് എല്ലാം നിന്റെ പുറകെ വരും എന്നുള്ളൊരു ഐഡിയ നിനക്കുണ്ടല്ലോ, ഒരു ഐഡിയോളജി. ആ സാധനം തെറ്റാ. നിന്റെ അടുത്ത് അങ്ങനെ വരാൻ തക്കിയ ചില കഴിപ്പണം കെട്ട സാധനങ്ങളെ ഉണ്ടാകത്തുള്ളൂ. അല്ലാണ്ട് നല്ല കുടുംബത്തിൽ പറഞ്ഞ ആരും നിന്റെ കൂടെ ഒന്നും വരാൻ പോകുന്നില്ല. അവിഹിതം വെച്ചാലും നിന്നെയൊക്കെ പോലുള്ള കഴിവേറികളെടുത്ത് അവിഹിതം വയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പരാതി.
ഇനിയും കാലാവധി ഉണ്ട്.
ആ ലീസ് വയലേഷനാണ്. പ്രത്യക്ഷത്തിൽ നോക്കിയ ഇനിയും കാലാവധിയുണ്ട്. അത് ഇനിയും കാലാവധി ഉള്ളത് കൊണ്ട് തന്നെ ആ ജിമ്മിന്റെ നടത്തിപ്പ് അവകാശം, ആ ജിമ്മിന്റെ ഇപ്പോഴുള്ള നടത്തിപ്പ് അവകാശം അവർക്കാണ്. ആ ജിമ്മിൽ ഈ രാത്രി സമയത്ത് ആരുമില്ലാത്ത സമയത്ത് അതിക്രമിച്ച് കള്ളത്താക്കോലിട്ട് കയറി അതിക്രമിച്ച് കയറി എന്നുള്ള ഒരു പരാതിയാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. ആ പരാതിയിൽ ഇപ്പോൾ പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്. നമുക്ക് കാണാം, സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം ജിന്റോ അതിൽ ആ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറുന്നതും ഒക്കെ ആയിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ സഹിതമാണ് പാലാരിവട്ടം പോലീസിൽ ഇവർ പരാതി നൽകിയിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ ഇത് ലീസ് വയലേഷനാണ്. അവർക്ക് ഈ ലീസ് അഗ്രിമെന്റ്
ഇവന്റെ ബാക്കി ഫുട്ടേജും കൂടി എനിക്ക് കാണാനൊരു ആഗ്രഹം കേട്ടോ. ഏതെങ്കിലും വഴിയൊക്കെ അതൊക്കെ പുറത്തു വരുമെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും, വളരെ നല്ല തീരുമാനമായിരിക്കും. ഇതുപോലത്തെ നാറികളൊക്കെ വലിച്ചു കീറണം, ഇവനൊക്കെ എക്സ്പോസ് ചെയ്യണം. തനി തനി തറ തറ കൂറകൾ. ഇവനൊക്കെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഞങ്ങളെപ്പോലെയുള്ള നിങ്ങളെപ്പോലെയുള്ള വോട്ട് കൊടുത്തവരെ മടലോട്ടി അടിക്കണം. സത്യം, ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയില്ല, അബദ്ധം പറ്റിയതാ. ആ തെറ്റ് ഞാൻ ഏറ്റു പറയുകയാണ് ജനങ്ങളെ, ഞാൻ കൊടുത്തിട്ടുണ്ട് വോട്ട്. അത് വേറൊന്നും കൊണ്ടല്ല, സഹതാപത്തിന്റെ ആ ഒരു കാർഡ് ഇറക്കിയത് കൊണ്ട് മാത്രം. അതും ഇവൻ ഇറക്കിയതല്ല, സംഭവം എല്ലാവരും കൂടി ഇവനെ ഒറ്റപ്പെടുത്തി. പ്രത്യേകിച്ച് മറ്റേ മുല്ലപ്പൂക്കെ വന്നിട്ട് ഇവനെ കറുത്ത കാക്കെന്നൊക്കെ വിളിച്ചില്ലേ, അതുകൊണ്ട് ഇവന് നല്ല സഹതാപം കിട്ടി. ഞാനും അന്ന് സഹതാപത്തിൽ വീണുപോടെ, അതിനുശേഷമാണ് ഇപ്പൊ സഹതാപത്തിൽ വീഴാത്തത്. അന്ന് തെറ്റുപറ്റിയെന്ന് പിന്നെ തിരിച്ചറിഞ്ഞു. ഈ വിക്ടിം കാർഡുകൾ ഇറക്കുന്ന സാധനങ്ങൾ ഒരിക്കലും നമ്മൾ നമ്പാൻ പാടില്ല കേട്ടോ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.